രാത്രി സമയവും കാലത്തുമാണെങ്കിൽ എനിക്ക് മഹാ ഇറിറ്റേഷനാവും. വർക്കേരി അപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വരും. കുളി കഴിഞ്ഞൊരു അൺബോക്സിംഗ് ഉണ്ട്.
ഉം.
ഉച്ചയ്ക്ക് കിട്ടിയതാ.
ആ.
ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി ഈ കിറ്റുമായിട്ട് ഞങ്ങളെ തേടി ഇവിടെ വന്നു.
അതെ. ഉം.
ശാന്തേ, ഇത് ഇടാൻ മാത്രം എനിക്ക് യോഗ്യതയുണ്ടോന്ന് ശാന്തയൊന്ന് പറഞ്ഞു. നമ്മുടെ ഗ്യാസ് സിലിണ്ടറിന്റെ ഒരു ഗ്യാസ് തീർന്നു. അടുത്ത സിലിണ്ടർ എടുത്ത് വെച്ചു, നിങ്ങൾ കണ്ടില്ല.
ആ.
കാരണം ധൃതിയിൽ എടുത്ത് വെച്ചേച്ച് പാലടുപ്പത്ത് വെച്ചപ്പോഴാണ് തീർന്നത്.
ഉം.
പകൽ സമയം ആയതുകൊണ്ട് നന്നായി. രാത്രി സമയവും കാലത്തുമാണെങ്കിൽ എനിക്ക് മഹാ ഇറിറ്റേഷനാവും. വർക്കേരി അപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വരുമ്പോൾ വർക്കേരിയും കൂടെ പൊളിച്ചിട്ടേക്കണ ആരണേ.
ഉം.
അപ്പം നമുക്ക് ഗ്യാസ് ബുക്ക് ചെയ്യാം കേട്ടോ. ഗ്യാസ് ബുക്കിങ്ങാ. അത് ഞാൻ ഈ ഗ്യാസ് ബുക്കിൻ്റെ സൈഡിൽ അവർ തന്നിരിക്കുന്ന നമ്പർ എഴുതി വെച്ചേക്കുവാ.
ഉം.
ഇതിലപ്പ ശരിക്ക് ബുക്ക് ഇതിലിട്ടിട്ടുണ്ട്, നമ്പർ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഞാൻ ഇതിൽ നിന്ന് നോക്കി അങ്ങ് കൊട്ടും. അപ്പം പെട്ടെന്ന് ആ പരിപാടി കഴിയും. അപ്പം ബുക്ക് ചെയ്യട്ടെ കേട്ടോ. ബുക്ക് ചെയ്ത രണ്ടാം ദിവസം വരും. ബുധനും ശനിയാണ് ഈ റൂട്ടെ ഗ്യാസ് വന്നത്.
ഓ.
വന്ന ദിവസം രാവിലെ അപ്പയുടെ ഫോണിലേക്ക് മെസ്സേജ് വരും, റേറ്റ്.
ഉം ഉം ഉം. എളുപ്പാണോ ബുക്കിങ്?
ആ പിന്നെ ആ നമ്പറങ്ങ് ബുക്ക് ചെയ്താൽ മതി.
ഉം ഉം ഉം.
ബുക്കിങ്ങിന് ഒരു നമ്പർ അമർത്തണം.
ഓ, അത് ശരി. അന്നേരം ഈ നമ്പർ അടിച്ചു കൊടുക്കണല്ലേ?
പറയണ കേട്ടില്ല. കഴിഞ്ഞു, ബുക്കിങ് കഴിഞ്ഞു, ബുക്കിങ് കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇപ്പം അധികം വൈകാതെ ഒരു ബുക്കിംഗ് നമ്പർ വന്നോളൂ.
ഉം ഉം ഉം.
ബുക്കിങ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം ഇതിൽ ഫീഡ് ചെയ്ത് നമ്പർ വെച്ചിട്ടുണ്ട്. രണ്ട് നമ്പറുണ്ട്. പക്ഷെ ഞാൻ ഫീഡ് ചെയ്ത് എടുക്കുന്നതിന് പോലെ എനിക്ക് എഴുതി വെച്ചേക്കണപ്പോൾ പെട്ടെന്ന് ഞെക്കണതാണ് ഇഷ്ടം.
ആ.
അതാ കൊടുത്തേക്കാം. ബുധനാഴ്ച വന്നോളൂ.
ഉം ഉം ഉം.
ആ വന്നു കഴിഞ്ഞു. ദേ BPCL limited Bharat gas booking number.
ആ ആ ആ. കുളി കഴിഞ്ഞോ?
കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞൊരു അൺബോക്സിംഗ് ഉണ്ട്.
ഉം.
ഉച്ചയ്ക്ക് കിട്ടിയതാ.
ആ.
വളരെ സന്തോഷത്തിലായിരിക്കണം.
നമ്മുടെ എടി, ഈ സ്പ്രേ ഒന്ന് ബാച്ച് മേടിച്ചോട്ടോ.
ആ
ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ.
തീർന്നിരിക്കുക.
ആ ആ ആ.
ഒരെണ്ണം കൂടെ ഉണ്ട്.
ഉവ്വോ?
ഇല്ല, ഇനിയുണ്ടോ?
ഉണ്ടെന്നേ, ഒരെണ്ണം കൂടെ.
ആ, എന്നാ വേണ്ട.
അല്ല, അത് ഓർഡർ നോക്കിക്കോ, മേടിച്ച് വെക്കണതിന് കുഴപ്പമില്ല.
ഉം.
അപ്പം നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി വളരെ വേണ്ടപ്പെട്ട രണ്ട് വ്യക്തികൾ കാനഡയിലുണ്ട്.
എന്നാ ബാ. ഉം.
അവർ വേറൊരു ആൾ വന്നപ്പോൾ, അവരുടെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ ആ കൈവശം കൊടുത്തയച്ച ഒരു ബോക്സാണ് നമ്മളിന്ന് ഓപ്പൺ ചെയ്യാൻ പോണത്.
അതെ.
ആ കിറ്റിലെ അവരുടെ ഫ്രണ്ട് ട്രിവാൻഡ്രത്താണ് സ്റ്റേ നാട്.
ഉം.
പക്ഷേ ഇതിനു വേണ്ടി മാത്രം എറണാകുളത്തിന് വന്നു.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത. എന്നിട്ട് ലൊക്കേഷനൊന്നും അറിയില്ലല്ലോ, നമ്മളെ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പം അവരുടെ സിസ്റ്ററിൻ്റെ കൈ ബന്ധപ്പെട്ടിട്ട് ആ പുള്ളിക്കാരിയാണ്, അതായത് കാനഡയിലുള്ള ഞങ്ങളുടെ ക്ലോസ് റിലേഷനിലുള്ള അവരുടെ സിസ്റ്റർ നാട്ടിലുണ്ട്.
ഉം.
അപ്പം പുള്ളിക്കാരി ചെന്ന് പിക്ക് ചെയ്ത് ഇതിലെ വന്നിരുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു അനുഭവമായിരുന്നത്.
ഉഹും.
കാരണം ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി ട്രിവാൻഡ്രത്ത് അവരുടെ നാട്ടിൽ വീട്ടിൽ വന്നപ്പോൾ ഈ കിറ്റുമായിട്ട് ഞങ്ങളെ തേടി ഇവിടെ വന്നു.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഒരു 5-6 മാസം മുമ്പ് കാനഡയിൽ നിന്ന് ഇവർ രണ്ടുപേരും വന്നപ്പോൾ ഞങ്ങൾക്ക് കൈനിറച്ച് സാധനങ്ങൾ തന്നിട്ടാണ് പോയത്.
ഉഹും.
അതുകൂടാതെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ പോയി അവരെ വിസിറ്റ് ചെയ്തു. അവർ ഞങ്ങളുടെ അടുത്ത് വന്ന് ടൈം സ്പെൻഡ് ചെയ്തു, ഊണ് കഴിച്ചു, എല്ലാം വളരെ സന്തോഷകരമായിട്ട് പിരിഞ്ഞതാണ്. വീണ്ടും വേറൊരു ആൾ കൈവശം ഈ ജില്ലയിൽ പോലെയുള്ള ആളല്ല, അത് വന്നപ്പോൾ ഇത് കൊടുത്തു വിട്ടതിൽ പ്രത്യേകം നന്ദി ഞാൻ വീഡിയോയിലൂടെ പറയുവാണ്.
ഉഹും.
കൂടാതെ ഞാൻ ഓൾറെഡി മെസ്സേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അങ്ങോട്ട്. അപ്പം ആളുടെ പേര് ഞാൻ പറയുവാണ്. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ആൻഡ് ക്ലോസ് റിലേഷനുള്ള ടിട്ടു ആൻഡ് ശാന്ത.
ഉഹും.
ഓക്കെ, ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഉം. വലിയ കിറ്റാണല്ലോ.
വലിയ കിറ്റാ.
ഉം.
ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ വെച്ച് തന്നെ അങ്ങ് ഓപ്പൺ ചെയ്യാമെന്ന് കരുതി കേട്ടോ.
അതെ.
ഞാൻ അവിടെ ഇരിക്കാം.
നമുക്ക് ഈയിടെയായിട്ട് കംപ്ലീറ്റ് അൺബോക്സിങ്ങുകളാണ്.
അതെ അതെ അതെ, അൺബോക്സിങ്ങുകളാണ് പല സ്ഥലത്തുനിന്നും. അബുദാബി സ്വീറ്റ് അല്ലേ, എന്തുമാത്രം സംഗതികളാണ് വന്നത് ഈയിടെയായിട്ട്.
ഉം. അതെ. ഉഹും.
അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം എന്നാ.
ഉം.
എടുക്കുവാണേ.
ഉഹും. ആദ്യം ഫ്ലവേഴ്സാ ഇരിക്കണേ.
ആദ്യം അത് നമുക്കെടുക്കാം.
ഉം.
ഫ്ലവറ് പുള്ളിക്കാരി പാക്ക് ചെയ്യാനാണെന്ന് തോന്നുന്നു. ഒരു വൈറ്റും റെഡും പേപ്പർ അതിലിട്ടിട്ടുണ്ട്.
ആണോ?
ആ, ഞാൻ കാണിച്ചു തരാം. ഈ ഇതിൽ കിടപ്പുണ്ടായിരുന്നു.
ആ ആ ആ.
അതിന് ടൈം ചിലപ്പോൾ കിട്ടി.
നല്ല ഫ്ലവേഴ്സാട്ടോ.
നല്ല ഫ്ലവറാ. നീ അതിൽ thanks പറ ശാന്തയോട്. നമ്മുടെ ഫ്ലവർ വേസിൽ നിന്ന് ഞാൻ മേടിച്ച വൈറ്റ് ഫ്ലവർ വേസിൽ വെക്കാം. എനിക്ക് തോന്നണതേ, ഇവിടെ വന്നപ്പോൾ വൈറ്റ് ഫ്ലവർ വേസ് ഞാൻ മീൽസ് കഴിച്ചപ്പോൾ സെൻറ്ററിൽ വെച്ചായിരുന്ന അതിൽ ഇരിക്കുന്ന ഫ്ലവർ ചിലപ്പോൾ ഇച്ചിരി പഴയതായി.
അതെ അതെ. ഉം. ആ. ഇത് നല്ല ഫ്ലവറാട്ടോ.
അത് നല്ല ഫ്ലവർ
നല്ല സെന്റഡ് ഫ്ലവേഴ്സ് ആണ്.
സ്മെല്ലുണ്ട് നല്ല.
ഉം.
നമുക്ക് ഫ്ലവർ വേസിൽ വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം. അതിൽ ഫ്ലവർ ഇവിടെ വെച്ചപ്പോൾ പുള്ളിക്കാരി നോക്കിയായിരുന്നു.
ആ.
അപ്പോൾ അത് ഇച്ചിരി പഴയ ഫ്ലവറാണ്. പിന്നെ നമ്മൾ മറ്റേ വേസിൽ വെച്ചേക്കണ നാളെ ക്രിസ്മസ് സമയത്ത് വാങ്ങിച്ചതല്ലേ അത്.
ആ.
അപ്പം ഇതാദ്യം എടുത്ത് മാറ്റാം.
ഉഹും.
ഓരോന്ന് ഓരോന്ന് നിങ്ങളെ കാണിക്കാം.
അതെ.
നല്ല ഭംഗി. 3 ചെണ്ട, 3 പേർക്കും ഒരേ ചെണ്ട.
ഉഹും. അതെ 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 അതെ.
ഇന്ന് ഏപ്രിൽ 27.
അതെ.
ആ വന്ന പയ്യൻ ഈസ്റ്ററിനോടനുബന്ധിച്ച് നാട്ടിൽ വന്നതെന്നാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം.
ഞാൻ ചോദിച്ചായിരുന്നു. ഇനി അടുത്തത് വളരെ മനോഹരമായ രണ്ട് ഗ്ലൗസ്.
ഓ.
ശാന്തേ, ഇതിടാൻ മാത്രം എനിക്ക് യോഗ്യതയുണ്ടോയെന്ന് ശാന്തയൊന്ന് പറഞ്ഞേരെ.
<laughs>
ദേ മൈക്രോവേവിലും കിച്ചണിലും ഒക്കെ യൂസ് ചെയ്യാനായിട്ട്.
ആഹാ.
ദേ സാധാരണ ദേ വളരെ നല്ല ഹെവി.
ആ, ആ, ആ. നല്ല ഹെവിയാണല്ലോ അത്.
അതേ അകത്തും നല്ല വളരെ നല്ലതാണ്.
ഉം.
ദേ അകത്ത് നല്ല സുഖം പിടിച്ചെടുക്കാൻ.
ഉം, ഉം, ഉം. <laughs> ഉം, ഉം, ഉം.
ദേ
<laughs> കൊള്ളാം കൊള്ളാം.
നല്ല കോസ്റ്റ്ലിയാ, കണ്ടാ അറിയാതെ.
ഉം.
പടം കാണിച്ചിട്ടുണ്ട്. Kitchen aid set of 2 mini mitts എഴുതിയേക്കണ.
ഉം, ഉം, ഉം.
ഇനി മാറ്റട്ടെ,
ഉം. ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചോണ്ടിരിക്കുക.
എടുക്കാം എടുക്കാം.
അടുത്തത് എന്താണാവോ? ഓ.
ഇത് ക്യാൻഡിലാന്നാണ് മനസ്സിലാക്കണത്.
അതെ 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 അതെ.
അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യണോ?
സെന്റഡ് ക്യാൻഡിലാന്ന് തോന്നുന്നു.
ആ ക്യാൻഡിലാണ്. അപ്പം നമുക്ക് ശാന്തയോട് ചോദിക്കാം ഇതിൻ്റെ സ്പെഷ്യാലിറ്റി.
ആ, ഓപ്പൺ ചെയ്യാം. അതെ അതെ അതെ.
മെസ്സേജ് ഇട്ട് ചോദിക്കാം ഇതിനെപ്പറ്റി.
Scented candle. മൊത്തത്തിൽ ഇതിനൊരു പുറത്തെ സ്മെല്ലാ.
സ്മെല്ലാ.
ആ, അത് തന്നെയാ.
ആ അത് തന്നെ. അതെ,
ആ, ഓപ്പൺ ചെയ്തോ.
അല്ല മറ്റേടത്ത് സെല്ലോ ടേപ്പ് ഉണ്ടതാ
നല്ല സ്മെല്ല് കേട്ടോ. ഓപ്പൺ ചെയ്തപ്പോഴേക്കും നല്ല സ്മെല്ല്.
സ്മെല്ല്.
ആ ആ, നല്ല സ്മെല്ല്.
ഇതേ നല്ല സ്മെല്ല്. ഇത് കത്തുമ്പോഴും നല്ല സ്മെല്ലായിരിക്കും ചിലപ്പോൾ.
ഉം, ഉം.
അതേ സെല്ലോ ടേപ്പ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഫുൾ തുറന്നില്ല. അപ്പോൾ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് തുറക്കാം.
ആരെങ്കിലുമൊക്കെ വരുമ്പഴേ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് കത്തിച്ച് വെക്കാം.
ആ കത്തിച്ച് വെക്കാം. അതെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഞാൻ ശാന്തയ്ക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാം, ഇത് എന്ത് ഒക്കേഷന് വേണ്ടിയാണ് ശാന്ത എനിക്ക് തന്നേന്നുള്ളത്.
ഉം. <laughs> അതെ അതെ അതെ.
അപ്പം നമുക്ക് അറിയാലോ എങ്ങനെയാന്ന്. ഓർക്കണുണ്ടോ ജെയിൻ്റെ ഡെത്ത് ആനിവേഴ്സറിക്ക് ചെന്നപ്പോൾ അവിടെ നിന്ന് ക്യാൻഡിൽ തന്നത്, ജെയിൻ്റെ ഫോട്ടോയോട് കൂടി.
ഉം. അതെ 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 അതെ. ഉം.
അതും നല്ല മനോഹരം. അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് ആ ഷെൽഫിനകത്ത്.
ഉം.
നല്ല ക്യാൻഡിലാട്ടോ,
ഉം.
വെരി ക്യൂട്ട്,
ഉം. നല്ല സ്മെല്ലും ഉണ്ട് അതിന്റെ.
നല്ല സ്മെല്ലാണ്.
ഉം.
തുറക്കുമ്പോഴേ മണം അല്ലേ?
അതെ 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 അതെ.
ഞാൻ ഇത് തുറക്കാത്ത കൊണ്ടാണ് ഫുൾ തുറക്കാതിരുന്നത്. സെല്ലോ ടേപ്പ് 3 എണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. ദേ ഇതറിയാം നിങ്ങൾക്ക്, ഇതിനെപ്പറ്റി അറിയാലോ.
ഉം, ഉം. <laughs> അതെ.
അപ്പം അടക്കി വെക്കട്ടെ, എന്നാ തൽക്കാലം അടക്കി വെക്കാം, കളയണ്ട, സ്മെല്ല് അവിടെ ഇരിക്കട്ടെ അങ്ങനെ.
അടച്ചു വെച്ചോ, അടച്ചു വെച്ചോ. സെന്റ് കളയണ്ട.
ഇനി ഒരു സംഭവം കൂടെ ഉണ്ട്.
ആ,
നല്ല മനോഹരമായ
soap.
Rose and rose water
ആ, സോപ്പാണല്ലോ.
soap soap 4 എണ്ണം, pink and red
അതെ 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 അതെ. നല്ല ഷേപ്പും.
deluxe soap set. നല്ല ഷേപ്പ്. ആ മോൾഡിൻ്റെ അല്ലേ?
അതെ അതെ അതെ.
നീ പണ്ട് മോൾഡ് മേടിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ, ഇവിടെ ഇരിപ്പുണ്ട് അവിടെ.
ഉം.
100 ഗ്രാം ഒരെണ്ണമായിരിക്കും ചിലപ്പോൾ, 100 ഗ്രാം വെച്ച് ആയിരിക്കാം 4 എണ്ണം.
ഉം. ആയിരിക്കാം. ഉം.
അപ്പം നീ ഇതൊക്കെ ഇട്ട് കുളിച്ചിട്ട് ശാന്തേനെ വിളിക്കാം കേട്ടോ.
<laughs> സൗന്ദര്യം വരുമോന്ന് നോക്കാം.
സൗന്ദര്യം വരുമല്ല, സ്മെല്ലൊക്കെ എങ്ങനെയാന്നുള്ളത് പറയാം ഞാൻ.
ഉം. <laughs>
അപ്പം ഇത്രയും സംഗതികളാണ് കൊടുത്തയച്ചത്.
അതെ.
ദേ.
അപ്പോൾ ടിട്ടുചാച്ചനും ശാന്താൻറ്റിക്കും പ്രത്യേകം thanks അറിയിക്കുന്നു. നല്ല കവറും.
പിന്നെ ആ പേപ്പർ ഞാൻ കാണിച്ചു തരാം. ദേ വൈറ്റും റെഡും ഫ്ലവർ പേപ്പർ അതിലിട്ടിട്ടുണ്ട്.
എല്ലാത്തിനും മൊത്തത്തിലൊരു വാസനയുണ്ട് അല്ലേ?
നല്ല സ്മെല്ലുണ്ട്.
കവറിന് വരെ വാസനയാ.
ഓർക്കണ്ടോ പുളിമൂട്ടിലെ അമ്മാമ്മ വരുമ്പോ സ്പ്രേയുടെ സ്മെല്ല് വരണം.
അതെ അതെ.
നീ എപ്പോഴും പറയില്ലേ ആ സ്പ്രേ നമുക്ക് വേറെ ആർക്കും അങ്ങനെ.
ആ.
ദേ വൈറ്റ് ആൻഡ് റെഡ് ഇതെന്തെങ്കിലും കവർ ചെയ്യാനായിരുന്നിരിക്കാം ഇതിലിട്ടിരുന്നത്.
ഉം.
ദേ എനിക്ക് മനസ്സിലായില്ല എന്താണ് വൈറ്റ് ആ ഉണ്ട്, ഇതിനുമുണ്ട്.
എല്ലാത്തിനും ആ ഒരു സ്മെല്ലുണ്ട്. അതെ അതെ അതെ.
അത് ചിലപ്പോൾ ഫ്ലവർ പാക്ക് ചെയ്യാനല്ലോ അറിഞ്ഞിരിക്കാൻ വെച്ചിരുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്തിനാന്നുള്ളത് അല്ലേ.
ഉം.
അപ്പം പ്രത്യേകം thanks ഇതിലൂടെ പറയുകയാണ്. കാരണം ആ പയ്യന് പ്രത്യേകം thanks ഞാൻ കൊടുത്തു വന്നപ്പോൾ. കാരണം ഇത്ര അത് ട്രിവാൻഡ്രത്തുനിന്ന് വന്ദേ ഭാരതിന് എറണാകുളത്ത് വന്നിറങ്ങി.
അതെ.
എറണാകുളത്ത് വന്നിറങ്ങിയപ്പോൾ ടിട്ടുവിൻ്റെ സിസ്റ്റർ വെയിറ്റ് ചെയ്ത് അവിടെ നിന്നിരുന്നു.
ഉം.
എന്നിട്ട് അവരൊരു വണ്ടി ഇത് പുളി ചെയ്ത് അല്ല ഒരു വണ്ടി എടുത്ത് കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിലിവിടെ വരാനുണ്ടായിരുന്നു. എല്ലായിടത്തും ചുറ്റി കുറച്ച് സമയം ചിലവഴിച്ച് സ്നാക്സൊക്കെ കഴിച്ച് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ
ദേ ഞങ്ങള് ഫ്ലവർ വെച്ചു കേട്ടോ ശാന്തേൻ്റെ, നല്ല ഭംഗിയുണ്ട്.
വെച്ചു. നല്ല മനോഹര
ഇപ്പോഴാണ് ഈ ഫ്ലവർ വേസിന് ഒരു ഭംഗി വന്നത്.
കറക്റ്റാ.
ദേ നല്ല രസമുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫ്ലവർ വേസിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പ്ലേസ് എന്ന് തോന്നി. കാരണം എവിടേക്ക് നോക്കിക്കഴിഞ്ഞാലും ഈ ഫ്ലവർ വേസിൽ ഒന്ന് കണ്ണുടക്കാതെ നമ്മൾ പോവില്ല. അതുമാത്രമല്ല ഈ ബ്രൈറ്റ് കളേഴ്സ് ഇവിടെ വന്നപ്പോൾ അത് റൂമിനൊരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബും കൂടി തന്നു എന്ന് എനിക്ക് തോന്നി. ഒരു colourful vibe, positive and colourful vibe കിട്ടിയ പോലെ ഒരു ഫീലിങ്ങും ഞങ്ങൾക്ക് തോന്നി കേട്ടോ. എന്തായാലും അത് റൂമിനൊരു പ്രത്യേക ഭംഗിയും കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റുകളെല്ലാം തന്ന ടിറ്റു ചാച്ചനും ശാന്താൻറ്റിക്കും ഒരിക്കൽ കൂടി പ്രത്യേകം thanks കേട്ടോ.